ലൊക്കേഷൻ ഞാൻ ആദ്യം തന്നെ പറയാം കേട്ടോ. നമ്മുടെ വയനാട്ടിലെ കൊളവള്ളി എന്ന് പറയുന്ന സ്ഥലമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കബനി പുഴയുടെ തീരാണ് കേട്ടോ. മഴ പെയ്ത് പുതുവെള്ളം ബീച്ചനഹള്ളി ഡാമിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ദേ ഇവിടെ ഒരു ഉത്സവം പോലെയാണ് കേട്ടോ. അത്യാവശ്യം വലിയ മീനൊക്കെ പതിനഞ്ച് ഇരുപതും കിലോ ഉള്ള മീനൊക്കെയാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. അതിനെ പിടിക്കാനായിട്ട് ഇക്കരെ അക്കരെയൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ നിൽക്കുന്നുണ്ട്. ഇന്നലത്തെ കൊറിയർ കഴിഞ്ഞ് നമ്മൾ വരുന്ന വഴിക്ക് തന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഫിഷിംഗ് ഉണ്ടെന്ന് അറിഞ്ഞായിരുന്നു. ഞാനും എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ജോയിച്ചൻ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് ഫിഷിങ്ങിനല്ല മീൻ മേടിക്കാനായിട്ട് പോവുകയാണ്. ഇങ്ങോട്ടൊന്ന് എത്തിപ്പെടുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. അത്യാവശ്യം ചെളി കൂടെയൊക്കെ നടന്നു വരാനുള്ള മൈൻഡുള്ളവർ മാത്രം വരിക. അതേപോലെ തന്നെ ഫോർ ഇൻറ്റു ഫോർ ജീപ്പൊക്കെ ഉള്ളവർക്ക് സുഖമായിട്ട് ഇങ്ങോട്ട് വരാം കേട്ടോ, ഒരു പാടുമില്ല. ആദ്യമൊക്കെ നമ്മളിവിടെ വന്നുകൊണ്ടിരുന്ന സമയത്ത് നല്ല വില കുറച്ച് നമുക്ക് മീനൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പൊ പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഈ സ്ഥലം അത്യാവശ്യം വൈറലായിട്ടുണ്ട്. അതുകൊണ്ട് പല നാട്ടിൽ നിന്നായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. കോഴിക്കോട്, മലപ്പുറത്തൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. മീനിന്റെ ഒക്കെ വില നല്ല കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ മേടിക്കാൻ വേണ്ടി കുറെ കഷ്ടപ്പെട്ടു. നമുക്കൊരു പരിചയമുള്ള ഒരു ചേട്ടൻ ഉണ്ടായിരുന്നു. ചേട്ടൻ പറഞ്ഞിട്ടാണ് നമുക്ക് മീനെ കിട്ടിയത്. അല്ലെങ്കിൽ ഇന്നും നമ്മൾ നോക്കി കണ്ടു പോകേണ്ടി വന്നേനെ. അങ്ങനെ ലാസ്റ്റ് നമ്മളൊരു അഞ്ച് കിലോ ഉള്ള ഒരു മീനെ മേടിച്ചിട്ടുണ്ട്. ഇത് കട്ട്ലയാണോ ചെമ്പലിയാണോ എന്ന് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ, കാരണം എനിക്കും അതിൽ കൺഫ്യൂഷൻ ഉണ്ട്. അങ്ങനെ കിട്ടിയ മീനെയും കൊണ്ട് മഴയെ നനഞ്ഞ് നമ്മൾ പയ്യെ വീട്ടിലോട്ട് വിടുകയാണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.